ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ബഹുസ്വരത എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് K M Shaji M L A, അധിനിവേശം എന്ന വിഷയത്തിൽ doctor M G S Narayanan, Ismath എന്ന വിഷയത്തിൽ റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം, മനുഷ്യാവകാശം എന്ന വിഷയത്തിൽ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ തുടങ്ങിയവരെല്ലാം ഈ സെഷൻ മുതൽ വൈകുന്നേരം വരെയുള്ള സെഷൻ വരെ വിവിധ സമയങ്ങളിലായിക്കൊണ്ട് അവർ അവതരിപ്പിക്കും. ആമുഖമെന്നോണം ഞാൻ അവരൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിയ ക്യാമ്പ് പ്രതിനിധികളെ, സെമിനാർ പ്രതിനിധികളെ മുഴുവനും സ്വാഗതം ചെയ്ത് കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്യേണ്ട കൗണ്ടറിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തവരും ഒരു റീഫ്രഷിന് വേണ്ടി അവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം സംഗമത്തിൽ പ്രവേശിക്കണം, ഈ ഓഡിറ്റോറിയത്തിൽ പങ്കെടുക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും സർവ്വ ബഹുമാനത്തോടെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ വിഷയം അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ശ്രീ മുഹമ്മദ് മുഹമ്മദ് കോയ തങ്ങൾ അവർ ഇവിടെ എത്തിച്ചേരും. അതിന് മുമ്പായി ബഹുമാനപ്പെട്ട എ വി അബ്ദുറഹിമാൻ മുസ്ലിയാർ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ആദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു وأشهد أن سيدنا محمدا عبده ورسوله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليهم. أما بعد. الله الذي خلق سبع سماوات ومن الأرض مثلهن يتنزل الأمر بينهن لتعلموا أن الله على كل شيء قدير وأن الله قد أحاط بكل شيء علما. صدق الله العظيم. ബഹുമാന്യനായ നമ്മുടെ കോഴിക്കോട് ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ചേലക്കാട് ഉസ്താദ്, മറ്റിവിടെ വേദിയിൽ സന്നിഹിതരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ഉപസംഘടനകളുടെയും അധ്യക്ഷന്മാർ, പ്രവർത്തകന്മാർ, ഇവിടെ സമ്മേളിച്ച ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരായ സഹൃദയരായ സഹോദരങ്ങളെ, അല്ലാഹു തആല നമ്മളുടെ ഈ സംഗമം നമ്മൾക്കേവർക്കും നമ്മുടെ സമസ്തക്കും സമുദായത്തിനും ഉപകാരപ്രദമാകുന്ന സ്വീകാര്യമായ ഒരു സംഗമമായി അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാത്മാക്കളുടെ ബർക്കത്തുകൊണ്ട് സമസ്തയുടെ കഴിഞ്ഞുപോയ മഹാരഥന്മാരായ ആരിഫീങ്ങൾ, ഔലിയാക്കളെ പോലെ നമ്മെ നയിച്ച മഹാന്മാരുടെ ജാഹ് ബർക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തിയാക്കി തരുമാറാകട്ടെ. കഴിഞ്ഞുപോയ സമസ്തയുടെ നേതാക്കന്മാരിൽ നിന്ന് ബഹുമുഖ വ്യക്തിത്വമുള്ള, ലോകത്തെ തന്നെ നയിക്കാൻ പ്രാപ്തനായ, തന്റെ അറിവുകൊണ്ടും കഴിവുകൊണ്ടും ലോകപ്രസിദ്ധനായ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഖുദ്ദിസ സിർറുഹു അവറുകളുടെ ശംസുൽ ഉലമായുടെ ലോകം എന്ന ശീർഷകത്തിൽ അവരുടെ അനുസ്മരണ സമ്മേളനമാണ് അന്താരാഷ്ട്ര ലെവലിലുള്ള ഒരു സമ്മേളനത്തിലാണ് നാം സംബന്ധിച്ചിരിക്കുന്നത്. ശംസുൽ ഉലമയുടെ ലോകം എന്ന് എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? ശംസുൽ ഉലമായിൽ ഒളിഞ്ഞുകിടക്കുന്ന വൈവിധ്യമാർന്ന അത്ഭുതകരമായ ഗുണങ്ങളുടെ, കഴിവുകളുടെ, വിജ്ഞാനങ്ങളുടെ, ഹിക്മത്തുകളുടെ ഒരു ലോകം എന്നാണോ? അതല്ല, ശംസുൽ ഉലമ വിഭാവനം ചെയ്യുന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വിധിവിലക്കുകളിൽ അധിഷ്ഠിതമായ ഒരു ലോകം വന്നാൽ അതാണോ ശംസുൽ ഉലമയുടെ ലോകം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്നത് വ്യക്തമല്ല. എന്നാലും ഞാൻ ഒരു കുറഞ്ഞ വാക്കിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ശംസുൽ ഉലമയുടെ ലോകം എന്നതുകൊണ്ട് ഞാൻ വിവക്ഷിക്കുന്നത് ശംസുൽ ഉലമയുടെ ആശയാദർശങ്ങൾ, അഭിപ്രായങ്ങൾ, ദീർഘവീക്ഷണങ്ങൾ, അദ്ദേഹം ലോകത്തിന് നൽകിയ പാഠങ്ങൾ, തന്റെ പ്രസംഗത്തിലൂടെ, പ്രവർത്തനത്തിലൂടെ, സൂചനകളിലൂടെ, അറിവുകളിലൂടെ ഈ ലോകത്തിന് പകർന്നു കൊടുത്ത അറിവുകൾ, അതുൾക്കൊണ്ടുകൊണ്ട് ഒരു ലോകമുണ്ടാവുകയാണെങ്കിൽ ആ ലോകം എന്നതാണ് ഈ ശംസുൽ ഉലമായുടെ ലോകം എന്നതുകൊണ്ട് ഞാൻ വിവക്ഷിക്കുന്നത്.
ഇന്ന് കാണുന്ന ലോകത്തിന്റെ ഗതിവിഗതികളെ അപഗ്രഥിച്ചാൽ അത് ശംസുൽ ഉലമയുടെ ലോകമല്ല. ശംസുൽ ഉലമയുടെ ലോകത്തെ പറ്റി വളരെ സമഗ്രമായി വിശദീകരിക്കാൻ ഞാൻ മെനക്കെടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ അനുവദിച്ച മറ്റുള്ളവർക്കുള്ള അവസരം കൂടി ഞാൻ അപഹരിക്കേണ്ടി വരും. ഒരു വിഷയം അല്ലെങ്കിൽ ഒരു രണ്ട് കാര്യം, ശംസുൽ ഉലമയുടെ ലോകം ഇവിടെ വന്നാൽ എങ്ങനെയായിരിക്കും, ഇപ്പോഴുള്ള ലോകത്തിന്റെ സ്ഥിതി എന്താണ് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ അപഗ്രഥനം ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ശംസുൽ ഉലമായുടെ സന്ദേശങ്ങളിൽ, അവിടുത്തെ പഠനങ്ങളിൽ, അവിടുത്തെ പ്രസംഗങ്ങളിൽ, അവരുടെ ആശയങ്ങളിൽ, അവരുടെ മനസ്സിൽ തന്നെ നിറഞ്ഞു നിന്ന ഒരു ലോകം, പരസ്പരം കലഹിക്കാത്ത, കഴുത്തറക്കാത്ത, വഴക്കും വക്കാണവും വെറുപ്പും വിദ്വേഷവുമില്ലാത്ത സമാധാനഭദ്രമായ ഒരു ലോകത്തെയാണ് ശംസുൽ ഉലമ വിഭാവനം ചെയ്തത്. മുസ്ലിങ്ങളായാലും മുസ്ലിംകളല്ലാത്തവരായിരുന്നാലും പരസ്പരം കഴുത്തറക്കുന്ന, കലഹിക്കുന്ന, പരസ്പരം അപവാദങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ലോകം കലുഷിതമാക്കുന്ന ആരായിരുന്നാലും അതിന് തീവ്രതയെന്നും അതിന് ഭീകരതയെന്നും എന്തു തന്നെ പേര് വിളിച്ചാലും അത് ഇസ്ലാമിന് അന്യമാണ്, അത് പാടില്ലാത്തതാണ്, അങ്ങനെ ഒരു ലോകം ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു ആശയമായിരുന്നു അടിസ്ഥാനപരമായി ഈ ലോകത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ച് മഹാനായ ശൈഖുന നമ്മളുടെ മുമ്പിൽ സമർപ്പിച്ചത്. ശംസുൽ ഉലമ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളിൽ തന്നെയുള്ള തീവ്രവാദികളായാലും ഭീകരവാദികളായാലും ഏത് വിഭാഗത്തിൽപ്പെട്ട ഭീകരന്മാരായിരുന്നാലും അത് ഈ ലോകത്ത് പാടില്ലാത്തതാണ്, അതില്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കണം എന്നാണ് ശംസുൽ ഉലമ ഈ ലോകത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ശംസുൽ ഉലമായുടെ ഒരു ലോകം വരേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു ലോകമുണ്ടാകാനാണ് സമാധാനഭദ്രമായ കലഹവും വെറുപ്പും വിദ്വേഷവുമില്ലാത്ത, സമരവും സംഘട്ടനവുമില്ലാത്ത, ഏകാധിപത്യമില്ലാത്ത ഒരു സമാധാനഭദ്രമായ ലോകം ഉണ്ടാകാൻ വേണ്ടിയാണ് ശംസുൽ ഉലമ തന്റെ വാക്കുകളിൽ അടിവരയിട്ട് സമുദായത്തെയും മറ്റും പഠിപ്പിച്ചത്. നിങ്ങൾ പരസ്പരം കഴുത്തറക്കരുത്, കലഹിക്കരുത്.
ഇന്ന് ലോകത്ത് നടമാടുന്നത് അത് മാത്രമാണ്. അറബ് നാടുകളായാലും അജമി നാടുകളായിരുന്നാലും പൗരസ്ത്യൻ പാശ്ചാത്യൻ രാജ്യങ്ങളായിരുന്നാലും എവിടെയും ഇന്ന് രക്തം ചിന്തുകയാണ്, മനുഷ്യൻ പൊട്ടിത്തെറിക്കുകയാണ്. മനുഷ്യന് കേവലം വിലയും നിലയുമില്ലാതെ നാൾക്ക് നാൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥിതിവിശേഷം ലോകത്ത് നിന്ന് വിപാടനം ചെയ്യാൻ വേണ്ടിയാണ് ശൈഖുന സൂചിപ്പിച്ചതുപോലെ പ്രവാചക ശ്രേഷ്ഠൻ ഇവിടെ വന്നത്. പ്രവാചക ശ്രേഷ്ഠൻ വന്നപ്പോൾ ലോകത്ത് കഴുത്തറക്കുന്ന, കലഹിക്കുന്ന, മർദ്ദിക്കുന്ന, പാവങ്ങളെ ചൂഷണം ചെയ്യുന്ന, സ്ത്രീകളെ നശിപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള അധികാരത്തിന്റെ ദണ്ണുകളും ഉപയോഗിച്ച് അശരണരെ വളരെയധികം പീഡിപ്പിക്കുന്നതായ ഒരു ലോകത്തായിരുന്നു പ്രവാചക ശ്രേഷ്ഠൻ വന്നത്. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന്റെ വിശ്വാസത്തിലേക്ക് വരൂ, നിങ്ങൾ പരസ്പരം കഴുത്തറക്കരുത്, കലഹിക്കരുത് എന്നാണ്. അതിനെക്കുറിച്ച് ഖുർആൻ ആയത്തുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇവിടെ ഉദ്ധരിച്ച് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിന്റെ ആശയം മാത്രം പറയുകയാണ്. അങ്ങനെ പ്രവാചക ശ്രേഷ്ഠൻ ആദ്യം മുതൽ തന്നെ ഇവിടെയുള്ള കുഴപ്പങ്ങൾക്ക്, കലഹങ്ങൾക്ക് അറുതി വരുത്തുകയായിരുന്നു ചെയ്തത്. നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ്, മനുഷ്യന്റെ രക്തത്തിന് യാതൊരു നിലയും വിലയുമില്ലാത്ത കാലഘട്ടത്തിലാണ്, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ നിഹനിക്കുന്ന ഏകഛത്രാധിപകൾ പിന്നെ അടക്കി ഭരിക്കുന്ന കാലത്താണ് പ്രവാചക ശ്രേഷ്ഠൻ വന്നത്. അങ്ങനെ ഇവിടെ സമാധാനവും ശാന്തിയും ഉണ്ടാക്കാൻ വേണ്ടി പ്രവാചക ശ്രേഷ്ഠൻ പ്രവർത്തിച്ചു. സുദീർഘമായി ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം പ്രവാചക ശ്രേഷ്ഠൻ ഏറ്റവും അധികം ശ്രമിച്ചത് വലാ തഖ്തുലു, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അതേപോലെ പരസ്പരം സ്നേഹിക്കുന്ന, കഴുത്തറക്കാത്ത, കലഹിക്കാത്ത ഒരു ജനവിഭാഗത്തെയാണ് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത് എന്ന് പ്രവാചക ശ്രേഷ്ഠൻ ഈ ലോകത്തെ പഠിപ്പിച്ചു. ചുരുക്കി പറയട്ടെ, ഇരുപത്തിമൂന്ന് സംവത്സരക്കാലം ആ ദൗത്യം പ്രവാചകൻ നിർവഹിച്ചതിന്റെ ശേഷം ഹജ്ജത്തുൽ വദായിൽ ലക്ഷത്തിൽ പരം വരുന്ന അനുയായികളോട് പ്രവാചക ശ്രേഷ്ഠൻ പ്രഖ്യാപിച്ചത്, ആ പ്രഖ്യാപനമെങ്ങാനും ചരിത്രത്തിന്റെ സുവർണ താളുകളിൽ രേഖപ്പെട്ട് കിടക്കുന്ന ആ പ്രഖ്യാപനം, ആ പ്രഖ്യാപനമെങ്ങാനും ഈ ലോകത്തുള്ള പാശ്ചാത്യൻ പൗരസ്ത്യൻ ശക്തികൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് അകാരണമായി പരസ്പരം കലഹിക്കുന്ന, കഴുത്തറക്കുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സമാധാനപരമായ ഒരു ജീവിതം കളിയാടിയേനെ എന്ന് ഏതൊരു ആൾക്കും ചിന്തിക്കുന്നവർക്കും മനസ്സിലാക്കാൻ കഴിയും.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ സൂചിപ്പിച്ചതുപോലെ പ്രവാചക ശ്രേഷ്ഠൻ ഇരുപത്തിമൂന്ന് സംവത്സരക്കാലം ഇവിടെ പ്രവർത്തിച്ചു. അവസാനം ഹജ്ജത്തുൽ വദായിൽ ലക്ഷത്തിൽ പരം വരുന്ന ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞു, അലാ ഇന്ന ദിമാഅക്കും വഅറാലക്കും വഅംവാലക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. പരിശുദ്ധ ഇസ്ലാമിന്റെ പൂർത്തീകരണ പ്രസംഗം, ആ പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനം നടക്കപ്പെട്ടതായ ഖുർആനിലൂടെ നടത്തപ്പെട്ടതായ സുദിനത്തിൽ പ്രവാചക ശ്രേഷ്ഠൻ ഇരുപത്തിമൂന്ന് കാല കൊല്ലക്കാലം സമാധാനത്തിന് വേണ്ടി ജനങ്ങളുടെ കഴുത്തറക്കാത്ത കലഹിക്കാത്ത ഒരു ജീവിത വ്യവസ്ഥിതിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ട് അവസാനമായി അവിടെ ചെയ്ത പ്രസംഗം, പ്രഖ്യാപനം, അലാ അറിയുവീൻ ലോകമേ, ഇന്ന ദിമാഅക്കും വഅറാലക്കും വഅംവാലക്കും, നിങ്ങളുടെ അഭിമാനങ്ങളും നിങ്ങളുടെ രക്തങ്ങളും നിങ്ങളുടെ സമ്പത്തുക്കളും ഹറാമുൻ അലൈക്കും, അത് പവിത്രമാണ്. കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ, ഈ വലിയ പെരുന്നാളിന്റെ പവിത്രത പോലെ നിങ്ങളുടെ രക്തത്തിന് പുണ്യമുണ്ട്. ഈ ദുൽഹിജ്ജത്ത് മാസത്തിന്റെ പരിശുദ്ധി പോലെ നിങ്ങളുടെ അഭിമാനത്തിന് പ്രാധാന്യമുണ്ട്. ഈ മഹത്തായ അറഫ മൈതാനത്തിന്റെ പുണ്യം പോലെ നിങ്ങളുടെ രക്തത്തിന്, നിങ്ങളുടെ അഭിമാനത്തിന്, നിങ്ങളുടെ സമ്പത്തിന് ശ്രേഷ്ഠതയുണ്ട്. ഏതെങ്കിലും ഒരാൾ ഒരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചാൽ ഈ പരിശുദ്ധ പുണ്യഭൂമിയെ ദുൽഹിജ്ജത്ത് മാസത്തിന്, പെരുന്നാൾ ദിവസത്തിന് അലങ്കോലപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്ന് പ്രഖ്യാപിച്ച പ്രവാചക ശ്രേഷ്ഠൻ ഈ ലോകത്ത് തീവ്രതയില്ലാത്ത, ഭീകരതയില്ലാത്ത, പരസ്പരം സ്നേഹിക്കുന്ന, സംഗതികൾ പരസ്പരം പങ്കിട്ടുകൊണ്ട് നല്ല ജീവിതം നയിക്കുന്ന ഒരു ലോകത്തെയാണ് പ്രവാചകൻ ഉദ്ദേശിച്ചത് എന്ന് ശംസുൽ ഉലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ വിവരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഈ കാര്യം മാത്രം പറയുകയാണ്. ശംസുൽ ഉലമയുടെ ലോകം ആ തരത്തിലുള്ള ഒരു ലോകമാണ്. ആ ലോകം പുലർന്നു കാണണമെങ്കിൽ, ആ ലോകം വന്നുകൊണ്ട് ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും സമാധാനത്തോടെ ഐക്യത്തോടുകൂടെ കഴിയാൻ സാധിക്കണമെങ്കിൽ ശംസുൽ ഉലമായുടെ ലോകം വരണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാന്യനായ നമ്മുടെ കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുകയാണ്. ബഹുമാനപ്പെട്ടവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله الفائزين، أما بعد. بسم الله الرحمن الرحيم. قل هل يستوي الذين يعلمون والذين لا يعلمون. صدق الله مولانا الكريم. ബഹുമാനാദരവുള്ള ശൈഖുനാ ചേലക്കാട് ഉസ്താദ്, വേദിയിലുള്ള എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മഹ്മൂദ് സാദി, മോയിൻകുട്ടി മാസ്റ്റർ, മുസ്തഫ മുണ്ടുപാറ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള ഉലമാക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇവിടെ സന്നിധരായിട്ടുള്ള എൻ്റെ പ്രിയ സഹോദരങ്ങൾ, സർവശക്തൻ നമ്മുടെ ഈ ഒത്തുകൂടൽ സാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയെ ഈ ഇരിക്കുന്നവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തേണ്ടതില്ല. പതിറ്റാണ്ടുകൾ സമൂഹത്തിന്റെ വിജ്ഞാനത്തിന്റെ മണിമുത്തുകൾ വിതറി ആത്മീയ ലോകത്ത് തന്നെ വിരാജിച്ചുകൊണ്ടിരിക്കുന്ന മഹാനായ ശൈഖുന മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഉള്ളറിഞ്ഞ് പ്രവർത്തിക്കാൻ, വിശ്വാസികളുടെ ഉള്ളു തുറക്കാൻ, മനസ്സിലാക്കാൻ മഹാനായ ശൈഖുനാക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നും മരണശേഷവും അത് നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥം. ഈ ബാൽ പ്രസ്ഥാനത്തിന്റെ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇന്നും അതിൻ്റെയൊക്കെ ആത്മീയ നേതൃത്വം നൽകുന്നത് മഹാനായ ശൈഖുനയാണെന്ന് നമുക്ക് തീർത്ത് പറയാൻ സാധിക്കും. ഒരു കാലഘട്ടത്തിൽ പല വെല്ലുവിളികൾ നേരിട്ട സന്ദർഭങ്ങളിലൊക്കെ തന്നെയും സുന്നത്ത് ജമാഅത്തിനെയും വിശ്വാസികളെയും രക്ഷപ്പെടുത്താൻ അവിടുത്തെ വിജ്ഞാനത്തുകൊണ്ടും ഹിക്മത്ത് കൊണ്ടും സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മഹാനവറുകൾക്ക് നേടിയെടുക്കാൻ സാധിച്ചത് ഇൽമിനോടൊപ്പം ആത്മീയ ജ്ഞാനമായിരുന്നു എന്നുള്ളതാണ്.
അതാണ് അവിടുന്ന് നമുക്ക് നൽകുന്ന പാഠം. അറിവ് നേടിയെടുക്കുന്നതിനനുസരിച്ച് ആത്മീയ വിശുദ്ധിയും ആത്മീയ ജ്ഞാനവും നമുക്കുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പ്രതിഫലിക്കാൻ പ്രതിഫലിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എത്രയെത്ര ആളുകളുടെ അറിവുള്ളവർ നമ്മുടെ മുമ്പിലുണ്ട്. എന്തുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ അവർക്ക് അറിയിക്കുന്ന സ്ഥാനമോ അതല്ലെങ്കിൽ അവർ നൽകുന്ന പാഠമോ മറ്റുള്ളവർക്ക് പ്രതിഫലിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മഹാത്മാക്കളോടുള്ള അവരുടെ ബന്ധം. ഏതൊരു കാര്യം ചെയ്യുന്നുവെങ്കിൽ മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട്, മഹാനായ മുനീർ സാഹിബ് കടന്നു വരുന്നുണ്ട്. മഹാത്മാക്കളുമായുള്ള ബന്ധം സ്ഥാപിച്ചതുകൊണ്ടാണ്. ഏതൊരു മഹാന് സമീപത്തൂടെ പോകുമ്പോഴും അവരുമായി ഒരു മുലാഖാത്ത്. മൺമറഞ്ഞ മഹാന്മാരൊക്കെ തന്നെ മഹാനുമായുള്ള ബന്ധങ്ങൾ, ജീവിച്ചിരിക്കുന്ന മഹാത്മാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ആ നിലക്കാണ് മഹാനവറുകളുടെ ജീവിതം. അതുകൊണ്ടാണ് സമൂഹത്തിന് അവർ നൽകുന്ന കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കാനും സമൂഹം അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അറിവോടൊപ്പം ആത്മീയതയും കൂടി വളരുമ്പോഴാണ് മറ്റുള്ളവരെ നമുക്ക് ദീൻ നമുക്ക് നൽകുന്നത് ഫലവത്തായി വരുന്നു എന്നുള്ളത്. അത് നമുക്ക് ഏറ്റവും വലിയൊരു പാഠമാണ്. ജീവിത വിശുദ്ധിയും മഹാത്മാക്കളുടെ ബന്ധങ്ങളും എല്ലാം ഒരുമിച്ച് കൂടിയ ഒരു ആലിമാണ് എന്നുണ്ടെങ്കിൽ ആ അറിവ് നമുക്ക് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന രീതിയിലാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. അത് നമ്മുടെ പൂർവികരിലൊക്കെയുണ്ട്. വിശിഷ്യ മഹാനായ ശംസുൽ ഉലമയിൽ ഒരുപാട് തവണ പല നിലക്കും നാം കണ്ടവരാണ്. മഹാനവറുകളുടെ ഏറ്റവും വലിയ കേന്ദ്രമായിരുന്നല്ലോ മഹാനായ എം എസ് സി തങ്ങളുടെ ചാരത്ത് എന്നുള്ളത്, മഹാനായ വരക്കൽ മുല്ലക്ക തങ്ങളുടെ ചാരത്ത് എന്നുള്ളത്. അതൊക്കെ അവരുമായുള്ള ആത്മീയ ബന്ധങ്ങൾ, ആ ബന്ധമാണ് മഹാനവരുടെ ഈ ഇന്ന് നാം സ്മരിക്കാനുള്ള ഇടവരെ നമുക്ക് വന്നിട്ടുള്ളത്. ആ മഹാൻ നമുക്ക് കാണിച്ചെന്ന ആ സത്യപാതയാണ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് നയിച്ചു പോകാൻ നമുക്കുള്ള ഊർജവും ശക്തിയും നമുക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്.
അവരെ ആ നമുക്ക് നൽകിയ ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ദീനി മാർഗത്തിൽ, സുന്നത്ത് ജമാഅത്തിന്റെ samastha യുടെ മാർഗത്തിൽ നയിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നേതാക്കന്മാർ പലരും അസുഖബാധിതരാണ്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറാവട്ടെ. മൺമറഞ്ഞ നമ്മുടെ മഹാന്മാരുടെ പരലോക ജീവിതം അള്ളാഹു ധന്യമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.